കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന കന്യാമറിയമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാവുന്ന കൈകളും ഉള്ള മാതാവേ എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിൻ്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിൻ്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിൻ്റെ കൃപയാലും നിൻ്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ ഇവിടെ നമ്മുടെ ആവശ്യം പറയുന്നത് ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നായി അഴിച്ചു കളയണമേ ഇന്നോളം ജെറുസലേം വചന കൂടാരത്തിൽ വന്നിട്ടുള്ള എല്ലാ കുടുംബങ്ങളുടെയും ബന്ധന കുറിപ്പുകൾ അഴിക്കണമേ പരിശുദ്ധ ദേവമാതാവ് എന്നെ വഴി നടത്തന്മേ സംരക്ഷിക്കണമേ നന്മ നിറഞ്ഞ മലമേ സ്വസ്തി കർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങീട ദിനത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു പശുത മലമേ തപിതാൻ്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് ഒരു അപേക്ഷിച്ചോളാണ് മീൻ